ഈ ഒരു ടാക്സി മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഇതിൽ വെച്ചാൽ ഈ RTOയുടെ ചെറിയ പ്രശ്നമുണ്ട്.
എന്താ guys, welcome to East Kerala. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഫോഴ്സിൻ്റെ ഒരു ട്രാവലറാണ്. ഈ traveller 2 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ഈ വാഹനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അതായത് ടാക്സി മേഖലയിൽ ലാഭമുള്ള ഒരു പരിപാടിയാണോ, ടാക്സി മേഖലയിൽ കടന്നു വരുന്നവർക്കെല്ലാം ഒരു ഇൻഫർമേഷൻ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ ടാക്സി മേഖലയിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന എന്തൊക്കെയാണ്, ഈ ഒരു traveller ലാഭമാണോ എന്നില്ല കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹത്തെ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കാം. ഗൈസ്, ഇത് നമ്മളൊരു പഴയ സുഹൃത്താണ്, ഇപ്പോഴും ഉള്ള ഒരു സുഹൃത്താണ്, കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ്. അപ്പം ടാക്സി മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, സ്വന്തം വണ്ടിയാണ്. അപ്പം നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് കൃപേഷ്. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി. പിന്നെ ഇത് കൂടാണ്ടൊരു പിക്കപ്പും കൂടി ഉണ്ട്.
ഇതിൽ ലാഭമുണ്ടോ, എങ്ങനെയാണ്? ഓട്ടോ എല്ലാം കിട്ടുന്നുണ്ടോ?
ലാഭം ഉണ്ടാവും, പ്രശ്നമില്ല. ഓട്ടോ എല്ലാ സമയത്തും ലാഭമുണ്ട്. പക്ഷേ വണ്ടിക്ക് നല്ല മൈലേജും കാര്യങ്ങളുണ്ട്.
കാര്യമുണ്ട്.
നല്ല പിന്നെ ഓട്ടാൻ നല്ല കംഫർട്ടബിളാണ്. പിന്നെ ഫോഴ്സിൻ്റെ വണ്ടിയാണ് traveller.
ഫോഴ്സിൻ്റെ വണ്ടിയല്ലേ,
14 സീറ്റ് വണ്ടി, 12 + 2, 14 സീറ്റ് വണ്ടിയാണ്.
2 എക്സ്ട്രാ വെക്കുന്നത്.
പിന്നെന്താ വെച്ചാൽ
ആദ്യം നമുക്ക് ഇതിൻ്റെ നല്ല വശങ്ങളൊക്കെ നമുക്ക് പറയാം. അതായത് ഒരു ടാക്സി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ഇതിന് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ലാസ്റ്റ് നമുക്ക് പറയാം. ഇതെടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ. കൃപേഷ, ഇപ്പോൾ ഇത് വണ്ടി ഷോറൂമിൽ നിന്ന് പുതിയതായിട്ട് ഇറക്കിയതാണോ അല്ലെ വേറൊരാളെ കയ്യിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് എടുത്തതാണോ?
ഞാൻ വേറെ ആളുടെ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. അവർ ഫുൾ പണി രണ്ടാമത് കുറച്ച് പണിയെടുപ്പിച്ചു ഇതിൻ്റെ മൊത്തത്തിൽ.
കുറച്ച്
അപ്പോൾ ഒരു പിന്നെ ഇത് മോഡലിനനുസരിച്ചാണ് പൈസ വരുന്നത്. ഇത് 2013 മോഡൽ വണ്ടിയാണ്. 2013 വണ്ടിക്ക് ഈ ഒരു മൊത്തം പണിയിലാകുമ്പോൾ നമ്മളൊരു 13.5 ലക്ഷം റുപ്യന് കൊടുത്തു.
13.5 ലക്ഷം ലോണായിട്ട് എടുത്തിട്ടുണ്ടാവും അല്ലേ?
ലക്ഷം കൊടുത്തിട്ട് പകുതി ലോണിനും പകുതി ക്യാഷും കൊടുത്തെടുത്തതാണ്. പിന്നെ എന്താ വെച്ചാൽ സെൻസറല്ല വണ്ടി, അതുകൊണ്ട് നമുക്ക് എവിടെയും പോവാം, വിശ്വസിച്ചിട്ട് പോവാം.
വിശ്വസിച്ചിട്ട് പോവാം അല്ലേ?
എന്താ വെച്ചാൽ സെൻസർ വണ്ടി ആകുമ്പോൾ എവിടെ നിന്ന് പോയി ബൈക്കായി കഴിഞ്ഞാൽ പിന്നെ അവിടെ വന്ന് ഇതെല്ലാം ഷോറൂമിൽ നിന്ന് ആൾ വന്ന് അത് ചെയ്യണം.
ഷോറൂമിൽ നിന്ന് തന്നെ ആൾ വരേണ്ടി വരും, അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങളുണ്ടാവും അല്ലേ?
അപ്പോൾ കസ്റ്റമേഴ്സിന് ഭയങ്കര ഒരു ഇതുണ്ടാവും. നമുക്കിത് എന്താ ആയിക്കഴിഞ്ഞാലും ഏത് വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചിട്ടാണ് അപ്പോൾ തന്നെ എടുത്തിട്ട് വരാം, വിശ്വസിച്ചിട്ട് വരാം.
വരാൻ വേണ്ടിയിട്ട് വരും.
പിന്നെ അത്യാവശ്യം മൈലേജും ഉണ്ട്, 10-ൻ്റെ അടുത്തുള്ള മൈലേജ് ഉണ്ട്, മോശമില്ല.
മൈലേജ് കിട്ടുന്നുണ്ട്. ഡീസൽ 10-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്നുണ്ട്.
10-ൻ്റെ അടുത്ത് മൈലേജ് ഉണ്ട്. പിന്നെ യാത്ര നല്ല സുഖമാണ്.
പിന്നെ ഒരേ ടൈമിൽ 14 പേർക്ക് പോവാമല്ലോ അല്ലേ?
14 പേർക്ക് പോവാം. യാത്ര നല്ല സുഖമാണ്.
ഇതിൽ ഞാൻ ശ്രദ്ധിച്ച് എഴുന്നേറ്റ് നിൽക്കുകയെല്ലാം ചെയ്യാം. ഇപ്പോൾ ഒരു മടുക്കുമ്പോൾ ആൾക്കാർക്ക് എഴുന്നേറ്റ് നിൽക്കാം,
മടുക്കുമ്പോൾ ലോങ്ങെല്ലാം പോകണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മടുക്കുമ്പോൾ എഴുന്നേറ്റ് നിൽച്ച് നടക്കാം.
നടക്കാം.
എല്ലാം പിന്നെ കാല്
അപ്പം ഒറ്റ ഒറ്റ ഇരുത്തം ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പം കാലെല്ലാം ഒന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നടക്കാം. ഇപ്പോൾ റോഡിൻ്റെ എല്ലാം പ്രശ്നമായതുകൊണ്ട് കുറേ ടൈം ഓൾ കേരള ഓടുന്നുണ്ടല്ലേ?
എന്നാലും റോഡെല്ലാം ഓക്കെ ഓക്കെ നല്ല കുലുക്കം കാര്യങ്ങളൊന്നുമില്ല. പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളും മോശമില്ല.
അതെ, ഞാനിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിനി നമ്മളിപ്പോൾ ഒരു നല്ല
വലിയ യാത്രയിൽ വലിയ ക്ഷീണങ്ങളൊന്നും അനുഭവപ്പെടില്ല. എത്ര ലോങ് പോയാലും നമുക്ക് വണ്ടി ഓട്ടുമ്പോൾ നല്ല ഇതാണ്, ഓട്ടാൻ നല്ല കംഫർട്ടാണ്.
കംഫർട്ടാണ്. ഇപ്പോൾ ശരിക്കും മെയിനായിട്ട് ഓട്ടോ ഉള്ള സീസൺ എപ്പോഴായിരിക്കും ഇങ്ങനെ നിങ്ങൾക്കിപ്പം?
ഓട്ടം എന്ന് വെച്ചാൽ മഴ ഇപ്പം അവസാനിച്ച് തുടങ്ങുമ്പോൾ എല്ലാം ഓപ്പൺ ആയി കഴിഞ്ഞാൽ, ടൂറിസ്റ്റ് മേഖലയെല്ലാം ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടം ഉണ്ടാവും. പിന്നെ വണ്ടിക്ക് നല്ല പണിയായിരിക്കും.
വെക്കേഷൻ ടൈമിൽ അല്ലേ?
പിന്നെ ഒരു 3 മാസം എന്തായാലും ആ മഴ ടൈമിന് അങ്ങനെ ഓട്ടമെല്ലാം കുറവായിരിക്കും.
ആ
അപ്പോൾ ഒരു 3 മാസം നമ്മൾ അതിൻ്റെ മൊത്തത്തിലൊരു പൈസ മാറ്റി വെച്ച് കണ്ടാൽ മതി. പിന്നെ ആ അതെ അതെ.
മാറ്റി വെച്ച് നിങ്ങളിപ്പം വേറൊരു വണ്ടിയും കൂടെ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഇത് കയറ്റി ഇട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ അടവൊക്കെ അടഞ്ഞു പോകും അല്ലേ?
ആ പിന്നെ ഒരു മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് തന്നെയാണ് ഇത്ര കാലമായിട്ട് ഉപയോഗിച്ചിട്ട്.
ആ മോശമില്ല.
ഒരു ഡ്രൈവ് പോവാ, എന്നിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് സംസാരിക്കാം അല്ലേ ഗൈസ്?
ഓക്കെ.
അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഡ്രൈവ് പോകുന്നതാണ്. യാത്ര ചെയ്യുമ്പം തന്നെ നല്ലൊരു സുഖമാണ് ഈ ഒരു വാഹനത്തിൽ. നമുക്ക് കുലുക്കൊന്നുമില്ല, നന്നായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഒരു ക്ഷീണോ കാര്യം, ഞാൻ മുമ്പും യാത്ര ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ, വളരെ ലോങ് എല്ലാം പോയിട്ടുണ്ട്. ഇപ്പൊ കൃപേഷ് ഇപ്പം കേരളത്തിൽ എവിടെയൊക്കെ പോയിട്ടുണ്ട് ഈ വാഹനം എടുത്തിട്ട്? അതായത് ആൾക്കാരെയും കൊണ്ട് എവിടെയൊക്കെ പോയിട്ടുണ്ട്?
കേരളത്തിലെ ഏകദേശം സ്ഥലങ്ങളും പോയിട്ടുണ്ട്. മൊത്തം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ എല്ലായിടത്തും പോയിട്ടുണ്ട്. ശബരിമല ആയാലും ശരി, തിരുവനന്തപുരം ആയാലും.
ശബരിമല സീസണിൽ നല്ല ഒരു ഓട്ടം ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ഒരുപാട് ഓട്ടമുണ്ടാവും. പിന്നെ തിരുവനന്തപുരം ഏറ്റവും നമുക്ക് കേരളത്തിൽ വരുന്ന തിരുവനന്തപുരം വരെ ഏകദേശം, കാസർഗോഡ് ജില്ല തിരുവനന്തപുരം വരെ എല്ലാ ഏകദേശം സ്ഥലങ്ങളിലും പോയിട്ടുണ്ട് നമ്മൾ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം, നമ്മൾ കാസർഗോഡ് ജില്ലയിലാണ്. ടൂറിസ്റ്റുകൾ വെക്കേഷൻ സമയത്ത് ടൂറിസ്റ്റ്.
ആ അത് ഓരോരാൾ പറയുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ
നിങ്ങൾക്ക് എന്തെങ്കിലും ഓട്ടോ എല്ലാം ഉണ്ടെങ്കിൽ വ്യൂവേഴ്സിന് കൃപേഷിനെ സമീപിക്കുക, ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു തരും പാക്കേജൊക്കെ അല്ലേ?
പാക്കേജിൽ പോവാം.
ഞാൻ നമ്പർ കൊടുക്കാം താഴെ. കൃപേഷേ, നമുക്കിപ്പം ആൾക്കാർ ഇതിനിപ്പോ ഏകദേശം എക്സ്പെൻസ് എല്ലാം എങ്ങനെ വരുന്നുണ്ട്? ഇപ്പം വർഷത്തിലാണോ? ഇതിന് ടാക്സി ആയതുകൊണ്ട് പെർമിഷൻ പുതുക്കണ്ട, അതായത്
ഇത് ടാക്സ് വരുന്നത് 3 മാസത്തേക്കാണ്.
ഇതിന്റെ ടാക്സ് അല്ലേ?
ടാക്സ് വരുന്നത് 3 മാസത്തേക്കാണ് വരുന്നത്.
ഒരു ഏകദേശം എത്ര രൂപ വരും?
പിന്നെ ഒരു 4.5 റുപ്യക്കുള്ളിൽ വരും
4500 രൂപ
ടാക്സ്. അല്ല, ടാക്സ് വരുന്നത്.
അതല്ലേ? ഇൻഷൂർ ആണെങ്കിൽ
ഒരു ഇൻഷുർ 35-ൻ്റെ അടുത്ത് വരും.
35,000 രൂപന്റെ അടുത്ത് വരുന്നുണ്ട്.
ആ 35 ഒരു വർഷത്തേക്കാണ്.
അത് ഒരു വർഷത്തേക്കല്ലേ?
ആ
അതുപോലെ തന്നെ പിന്നെ ഇതിന് ടാക്സി ആയതുകൊണ്ട് നമ്മൾ RTOനെ കൊണ്ടുപോയി കാണിക്കണമല്ലോ. അത് എന്ത്
അതിപ്പോൾ പുതിയ വണ്ടി ഇപ്പോൾ 2015-ന് മുകളിലോട്ടുള്ള വണ്ടിക്ക് 2 വർഷത്തേക്ക് കിട്ടുന്നുണ്ട്.
ചെയ്യുന്നത്?
പുതിയ പുതിയ വണ്ടിക്ക് 2015-ന് ശേഷമുള്ള വണ്ടിക്ക് ആ 2 വർഷത്തേക്ക് തോന്നുന്നു.
2 വർഷത്തേക്ക്.
ആ പിന്നെ ഇത് 2013 മോഡലാണ്. അപ്പോൾ ഇതിന് ഒരു വർഷത്തേക്ക് കിട്ടുന്നുള്ളൂ.
ഓ, ഇത് ഒരു വർഷത്തേക്ക്
ആ പക്ഷെ ഒരു വർഷത്തേക്ക് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ നല്ല പെയിന്റും കാര്യങ്ങളും അടിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു പിന്നെ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊണ്ട് കാണിക്കാൻ വേണ്ടു.
കാണിക്കുക കൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്ക്രാച്ചും കാര്യങ്ങളും വണ്ടിക്ക് കുഴപ്പമുണ്ടെങ്കിൽ, പുറത്ത് കാണാൻ കുഴപ്പമുണ്ടെങ്കിൽ വർഷത്തിൽ വർഷത്തിൽ ക്ലിയർ ചെയ്യേണ്ടി വരും അല്ലാതെ.
ആ ആ അതുകൊണ്ട് ക്ലിയർ ചെയ്യേണ്ടി വരും. ആ വണ്ടി തട്ടലോ മുട്ടലോ കാര്യങ്ങൾ ചെറിയ വർഷം കാര്യമുണ്ടെങ്കിൽ പോളിഷ് ആക്കിയാൽ ചെറിയ പൈസ കൊണ്ടാവും.
പിന്നെ ഇത്രയും എക്സ്പെൻസ് ഇപ്പം വർഷത്തിലുള്ള പിന്നെ ഇൻസ്പെക്ട്, അതുപോലെ തന്നെ ഇൻഷൂർ, പിന്നെ 3 മാസത്തേക്കുള്ള ടാക്സ്, ഇതൊക്കെ എക്സ്പെൻസ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ്റെനൻസ് എങ്ങനെയുണ്ട്? ഇപ്പം വർക്ക്ഷോപ്പിൽ ഇടക്കിടക്ക് ഷോറൂമിൽ തന്നെ കൊണ്ടുപോകണമെന്നുണ്ടോ ഈ വാഹനം, അല്ലെങ്കിൽ ഏത് വർക്ക്ഷോപ്പിലും
മെയിൻ ഏത് വർഷമില്ല, ട്രാവലറിന് പണിയെടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെ പോകുന്ന ഏറ്റവും നല്ലത്.
കൊണ്ടുപോകുന്നല്ല അല്ലേ?
എന്താ വെച്ചാൽ അറിയാത്തവർ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും അത് ശരിയാവില്ല.
ആ, ക്ലിയർ ആയിട്ട് കിട്ടൂല.
അപ്പം നമ്മ ഒരു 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 സ്ഥലത്ത് തന്നെ കാണിക്കൽ.
ഇത്രയും എക്സ്പെൻസ് എല്ലാം ആയിട്ടും പിന്നെ നിങ്ങൾക്ക് ഓട്ടോ എല്ലാം കിട്ടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല, മെയിൻ ചെയ്തിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ
ഒരുപാട് ലോണൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ ലോണിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ശമ്പളം മാത്രമേ കിട്ടൂ, വേറെ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഒന്നും ഒഴിഞ്ഞു കിട്ടൂല.
ആ വണ്ടി അത്രേ ഉണ്ടാവും.
പിന്നെ ലോണ് അടക്കാനുള്ള പ്രശ്നങ്ങൾ വരും.
വണ്ടിക്ക് പിന്നെ വേറെ മാറ്റി വെക്കാണ്ട പൈസ ഒന്നും നമുക്ക് ഉണ്ടാവില്ല.
ആ, അപ്പം ഇങ്ങനെ ഓട്ടം കറക്റ്റ് കറക്റ്റ് കിട്ടണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കാണ്ട ഇപ്പൊ ആൾക്കാരോട് അല്ലേ?
പിന്നെ
പെരുമാറ്റം,
അത് അത് നമ്മൊരു ഓട്ടം പോയിട്ടുണ്ടെങ്കിൽ അവരെ കെയർ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ അതിന് നമ്മുടെ സ്വഭാവം കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടണം.
ഫാമിലി ആയിരിക്കും ചിലായിരിക്കും അല്ലേ?
ഫാമിലി ആയിരിക്കും മൊത്തം വരുന്നത്. അവർ നമ്മളവരെ നല്ല നല്ല രീതിയിൽ കെയർ ചെയ്ത് അവരെ കെയർ ഓഫുള്ള പല ഓട്ടങ്ങളും നമ്മൾ കിട്ടും. ചിലപ്പോൾ അവരെ ബന്ധുക്കൾ, പിന്നെ അവരെ കൂട്ടുകാരുടെ കിട്ടാറുണ്ട്, ഒരുപാട് കിട്ടാറുണ്ട്.
ആ, അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കിട്ടാറുണ്ടല്ലേ?
നമ്മളങ്ങനെ എല്ലാവരും നല്ല കെയർ ചെയ്തിട്ടാണ് കൊണ്ടുപോയിട്ടില്ല ഇതുവരെ.
ആ,
ആരും ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ കംപ്ലൈന്റ് ഒന്നും വരില്ല, അടക്ക് വഴിയിലാവുമോ അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങൾ ഈ ഒരു വാഹനത്തിന് ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ ആ വഴി ആകില്ല പറയില്ല. അതിപ്പോൾ ഏത് വണ്ടി ആയാലും ആവും.
അത് ഏത് വണ്ടിയാണെങ്കിലും സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക്
പിന്നെ പക്ഷെ കറക്റ്റ് എല്ലാ സംഭവവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിൽ കറക്റ്റ് സമയം കൊണ്ട് ഓയിൽ ചേഞ്ചും ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ട് പണി ഇല്ല.
പണി വരുന്നത് കുറയും.
നമുക്ക് ലോങ്ങെല്ലാം പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വർക്ക്ഷോപ്പ് കാണിച്ചിട്ട് എന്തെങ്കിലും ബുഷും കാര്യങ്ങളും മാറ്റി കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ കറക്റ്റ് കറക്റ്റ് ചെയ്താലും ഒരു പ്രശ്നം വരില്ല.
ഇത് ആ
അങ്ങനെ വഴിക്കാക്കുന്നില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതിനിപ്പം പിന്നെ ഇപ്പം കാറിനെല്ലാം ആണെങ്കിൽ ഇപ്പൊ നമ്മൾ 10,000 കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച്, പിന്നെ അങ്ങനെയുള്ള കുറെ ചെക്കപ്പ് വരും. ഇതിന് അങ്ങനെ ഓയിൽ ചേഞ്ചും കാര്യങ്ങൾ
10,000 കിലോമീറ്ററിലാണ് ഓയിൽ ചേഞ്ച് ഇതിന് വരുന്നത്.
ഇതിനും അതേപോലെ തന്നെ അല്ലേ?
കറക്റ്റ് ഓയിൽ ചേഞ്ച് ആക്കണം 10,000 കിലോമീറ്ററിൽ തന്നെ.
ആ
പിന്നെ അത് ഗിയർ ബോക്സ് ഓയിൽ,
ആ അങ്ങനെയുള്ള കുറച്ച് ബ്രേക്കിന്റെ ഇത് കാര്യങ്ങൾ
എൻജിൻ ഓയിൽ അതെല്ലാം കറക്റ്റ്. പിന്നെ വണ്ടിയുടെ മെയിൻ നോക്കേണ്ട റേഡിയേറ്ററാണ്. റേഡിയേറ്റർ
ആ
വെള്ളം കറക്റ്റ് നോക്കണം നമ്മൾ. ചൂടാവാൻ വിട്ടൂടാ, ഓവർ വണ്ടി ഹീറ്റിങ്ങിന് വിട്ടൂടാ. അപ്പോൾ അതെല്ലാം കറക്റ്റ് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ വണ്ടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ നോക്കാണ്ട് നിന്നാലില്ല പ്രശ്നങ്ങളേ ഉള്ളൂ.
ഉണ്ടാവില്ല. ശരിക്കും AC അല്ലേ വണ്ടി? AC, full AC അല്ലേ? Central AC.
Central AC അല്ല, ബാക്ക് ഫ്രണ്ടും ബാക്ക് AC ആണ്.
അത് നല്ല power cooling തന്നെ.
AC പവർ കൂളിംഗ് ആണ്.
അവ പിന്നെ കസ്റ്റമറിന് AC വേണമെങ്കിൽ AC ഇടുമായിരിക്കും അല്ലേ?
കസ്റ്റമർ AC trip പറയുന്നവർക്ക് AC ഇട്ട് കൊടുക്കും. മറ്റേ നോർമൽ വന്നെങ്കിൽ നോർമലിൽ പോവാം. അപ്പോൾ AC ആകുമ്പോൾ കുറച്ച് പൈസ കൂടും, ചെറിയ ചാർജ് വേരിയേഷൻ വരും.
ആ, ചാർജ് ചെറിയൊരു വേരിയേഷൻ വരും അല്ലേ?
പിന്നെ നോർമലാണെങ്കിൽ അതിൻ്റെ കുറഞ്ഞു വരും.
ഗൈസ്, നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു നല്ല വശങ്ങളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാനില്ലേ. അതായത് ഇപ്പം ടാക്സി മേഖലയിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അത്യാവശ്യം ഓട്ടവും കാര്യങ്ങളെല്ലാം ഒരു മിനിമം ചാർജ് കിട്ടുന്നുണ്ടല്ലേ കേരളത്തിൽ?
ഉണ്ട് ഉണ്ട്, മോശമില്ല.
ആ, മോശമില്ലാണ്ട്
അത്യാവശ്യം മൈലേജ് ഉണ്ട് വണ്ടിക്ക്.
കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട് ഈ traveller മേഖലയിൽ. അതുപോലെ തന്നെ ടാക്സി മേഖലയിലും കുഴപ്പമില്ലാന്ന് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ഇപ്പൊ ട്രാവലറും അതുപോലെ തന്നെ പിക്കപ്പ് എല്ലാം ഓടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു തുക ബാക്കിയാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനില്ലേ. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ നെഗറ്റീവ് വശങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഗൈസ്, നമുക്ക് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ ഈ ഒരു ടാക്സി മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതായത് ടാക്സി മേഖലയിൽ പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്നുള്ളത് അതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
എന്തൊക്കെയാണ് ഇപ്പോൾ ടാക്സി മേഖലയിൽ പ്രതിസന്ധികൾ എന്തൊക്കെയാണ് ഫേസ് ചെയ്യുന്നത് ശരിക്കും?
ഇതിപ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളത്തിന്റെ മെയിൻ പ്രശ്നം വരുന്നത് കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്തിട്ട് വണ്ടി ഇറക്കിയാൽ ആ ലൈറ്റും കാര്യങ്ങളും കണ്ട് RTO കണ്ടാൽ അതൊരു പിന്നെ ഫൈനാവും.
നല്ലൊരു ഫൈനാവും,
പക്ഷേ മോഡിഫിക്കേഷൻ ചെയ്യാണ്ട് ഇറക്കിയാൽ നമുക്കൊരു ഓട്ടം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതായത് ഗൈസ്, ഇപ്പം കസ്റ്റമേഴ്സിന് കൂടുതലായിട്ട് വേണ്ട, ഇപ്പോൾ സ്റ്റുഡൻ്റ് ആണെങ്കിലും ഒരു ഫാമിലി, ഇപ്പം നമ്മൾ തന്നെയാണെങ്കിൽ ഒരു നല്ലൊരു വണ്ടി വേണം നമുക്ക്, ഒരു കുറച്ചൊരു കാണാൻ ഒരു ഭംഗി വേണം.
എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന്
കാണാൻ ഭംഗി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സ്റ്റിക്കേഴ്സ് ഉണ്ടാവും, അതിൽ കുറച്ച് ലൈറ്റ് മോഡിഫിക്കേഷൻ, അതുപോലെ സോങ് വേണം, ആൾക്കാർക്ക് യാത്ര ചെയ്യുമ്പോൾ നല്ല പാട്ടുകൾ വേണ്ടി വരും. അതൊക്കെ ഇല്ലെങ്കിൽ അതിനകത്ത് ലൈറ്റിങ് വേണ്ടി വരും. അതൊക്കെ ചെയ്യുമ്പോഴാണ് ഇവിടെ കേരളത്തിൽ പ്രശ്നങ്ങളായിട്ട് വരുന്നത്, ഇവർക്ക് ഫൈനായിട്ട് വരുന്നത്. പക്ഷെ അതുകൊണ്ട് എന്താണ് പ്രശ്നങ്ങൾ ഉള്ളതെന്ന് മനസ്സിലാവുന്നില്ല. അതായത് ഡ്രൈവ് ചെയ്യുമ്പം അതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് മോഡിഫൈ ചെയ്യുന്നതുകൊണ്ട്, ചെറിയ രീതിയിൽ മോഡിഫൈ ചെയ്യുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല, അല്ലേ?
അതാ മെയിൻ ലൈറ്റും കാര്യങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത്. പക്ഷേ ഇതിന് പൊതുവെ ലൈറ്റ് കുറച്ച് കുറവാണ് വണ്ടിക്ക്. അപ്പം അത് നമ്മൾ ഇത് മെയിൻ ചെയ്യാൻ വേണ്ടി കുറച്ച് ലൈറ്റെല്ലാം
കുറച്ച് ലൈറ്റ് ഇടുമ്പം പക്ഷെ ആൾക്കാർക്ക് അതൊക്കെ വേണിയും വേണം.
സൗണ്ട് സിസ്റ്റം ഭയങ്കരമായിട്ട് ഇപ്പോൾ ആയിട്ട് സൗണ്ട് സിസ്റ്റം ഓവറായി കഴിഞ്ഞാൽ അതിന് ഫൈനുണ്ട്. സബ്ബെല്ലാം കയറ്റി കഴിഞ്ഞാൽ അതില്ലാണ്ട് ആരും വണ്ടിക്ക് ഒരു താല്പര്യം പെടില്ല.
സ്റ്റുഡൻ്റ് ആകുമ്പോൾ അത് നോക്കിയിട്ടേ വിളിക്കുകയും. അതൊക്കെയാണ് ഈ ടൂറിസ്റ്റ് മേഖലയിലുള്ള ഒരു പ്രതിസന്ധി.
അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്.
കാരണം എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം traveller ആണെങ്കിലും ബസ് ഉപയോഗിക്കുന്നവരാണെങ്കിലും ഇതൊക്കെ ഒരു പ്രതിസന്ധിയാണല്ലോ. പിന്നെ വേറെന്താണ്, ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റെനൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും, പ്രശ്നമൊന്നുമില്ല.
മെയിൻ്റെനൻസ് നമ്മൾ കറക്റ്റ് പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വലിയ മെയിൻ്റെനൻസ് വരാനൊന്നുമില്ല.
കാരണം ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടിയെല്ലാം സെൻസർ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു പോരായ്മയുണ്ട്. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല അല്ലേ?
ഇത് നമുക്ക് ഏത് വർക്ക്ഷോപ്പിലും ചെറിയ പണിയാണെങ്കിലും നമുക്ക് തന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അത്യാവശ്യം നമുക്ക് ലോങ് ആണെങ്കിലും നമുക്ക് പണിയെടുത്തിട്ട് തിരിച്ച് കൊണ്ടുവരാം.
പണിയെടുക്കുക. പക്ഷെ അതിൻ്റേതായ പോസിറ്റീവ് വശങ്ങളുണ്ടാവും. അതായത് പുതിയ വണ്ടിയാകുമ്പം ചിലപ്പോൾ
പിന്നെ ഈ പൊല്യൂഷൻ്റെ എല്ലാം പിന്നെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുണ്ടല്ലേ,
പഴയ വണ്ടിക്ക് അതിനനുസരിച്ചുള്ള സംഭവം.
അതിനനുസരിച്ചിട്ടുള്ള പൊല്യൂഷനും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ വരും പഴയ വണ്ടിയാകുമ്പോൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ടാക്സി മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അതുപോലെ നിങ്ങൾ ഇതുപോലുള്ള വാഹനങ്ങൾ ടാക്സി മേഖലയിൽ പ്രതിസന്ധികൾ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ഏതാണ് വാഹനം ഉപയോഗിക്കുന്നത് അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളൊക്കെ ചെയ്യുക. Thank you.